വലിയ പ്രതീക്ഷയോടുകൂടിയാണ് KPCC president K Sudhakaran വോട്ടെടുപ്പിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. KPCC അവലോകന യോഗത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റൊരു ആഗ്രഹം കൂടിയുണ്ടായിരുന്നു, KPCC പ്രസിഡന്റിന്റെ ചുമതലയും കൂടി ഏറ്റെടുക്കണം എന്ന്. KPCC പ്രസിഡന്റിന്റെ ചുമതല എത്രയും വേഗം കൈമാറണമെന്നാവശ്യപ്പെട്ട് സുധാകരൻ തന്നെ നേരിട്ട് KC വേണുഗോപാലിനും കേരളത്തിന്റെ ചുമതലയുള്ള AICC പ്രതിനിധി ദീപാദാസ് മുൻഷിക്കും കത്തയക്കുകയും ചെയ്തിരുന്നു. ഒരു മറുപടിയും കിട്ടിയിരുന്നില്ല. മറുപടി തന്നാലും തന്നില്ലെങ്കിലും 4-ാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ചുമതല ഏറ്റെടുക്കുമെന്ന് k sudhakaran അടുത്ത നേതാക്കളോട് പറയുകയും ചെയ്തിരുന്നു. അതനുസരിച്ചാണ് രാവിലെ തന്നെ k sudhakaran തിരുവനന്തപുരത്ത് എത്തിയത്, അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. അവലോകന യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ യോഗത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും നടന്നില്ല, തീരുമാനവും ഉണ്ടായില്ല. അങ്ങനെ പ്രതിഷേധത്തോടുകൂടി k sudhakaran KPCC ഓഫീസിന്റെ പടിയിറങ്ങിയിരിക്കുന്നു. ഇനി തിരിച്ച് KPCC president എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ പടി കയറാൻ കഴിയുമോ എന്നത് മാത്രമേ, ആ ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അദ്ദേഹം AICCയുടെ സംഘടനാ ചുമതലയുള്ള KC വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തി. KC വേണുഗോപാലും പറഞ്ഞു കാത്തിരിക്കൂ എന്ന്. കാത്തിരിക്കൂ, ഫലം വരട്ടെ, ഇലക്ഷൻ റിസൾട്ട് വരട്ടെ, അതിനുശേഷം ആലോചിക്കാം എന്നാണ്. ഇലക്ഷൻ റിസൾട്ടിൽ k sudhakaran ജയിച്ചാൽ KPCC president സ്ഥാനം നൽകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തോറ്റാലോ അപ്പോൾ എന്ത് എന്ന ചോദ്യവും ഉയരും. അപ്പോൾ എന്ത് എന്ന കാര്യം അപ്പോൾ ആലോചിക്കാം എന്നാണ് K സുധാകരനോട് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞിരിക്കുന്നത്. KC വേണുഗോപാലാണ്, KC വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടിയാണ് K Sudhakaran KPCC പ്രസിഡന്റാകുന്നത്. KC വേണുഗോപാലിന്റെ പിന്തുണ മാത്രമല്ല, KC Venugopal തന്നെയാണ് K സുധാകരനെ KPCC പ്രസിഡന്റാക്കിയത് എന്ന് പറയാം. കാരണം കണ്ണൂരിൽ നിന്നുള്ള നേതാവ് KPCCയുടെ പ്രസിഡന്റായി വരണം. CPIM മുതിർന്ന നേതാക്കളെല്ലാം കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അങ്ങനെ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് തന്നെ ഒരു നേതാവ് വരണം. കണ്ണൂർ നേതാക്കളുടെ, CPI നേതാക്കളുടെ അടവുകൾ അറിയുന്ന ഒരാൾ ഇവിടെ ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അവരെ പരാജയപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലിലാണ് K സുധാകരനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്, KPCC പ്രസിഡന്റാക്കുന്നത്. എന്നാൽ k sudhakaran ഒരു അമ്പേ പരാജയമായിരുന്നു എന്ന് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരുന്നു. ആദ്യം VD satheeshan പ്രതിപക്ഷ നേതാവും K sudhakaran തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവർ ഒന്നിച്ച് മുന്നോട്ട് പോയി, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുമൊക്കെയാണ് അവർ മുന്നോട്ട് പോയത്. മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള അവരുടെ അഭിനയമൊക്കെ കണ്ടാൽ ഇവരെ ഇനി ഒരിക്കലും പിരിയില്ല എന്നൊക്കെ തോന്നിയിരുന്നു. എന്നാൽ അധികകാലം ആ സൗഹൃദം നീണ്ടുപോയില്ല. രണ്ടുപേരും തമ്മിൽ അടിയായി. അടിയാകുമ്പോഴും KC Venugopal K സുധാകരനോടൊപ്പമായിരുന്നു, VD സതീശനോടൊപ്പമല്ലായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും K സുധാകരൻ്റെ ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ, പത്രപ്രസ്താവനകളൊക്കെ kerala ത്തിൽ സജീവ ചർച്ചയാവുകയും മുസ്ലിം ലീഗിനെ പോലും വെറുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് RSSുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ അത് മുസ്ലിം ലീഗിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണമെന്ന ആഗ്രഹം മുസ്ലിം ലീഗിനുണ്ട്. പക്ഷേ പരസ്യമായി അവർക്കത് പറയാൻ കഴിയില്ല. കാരണം congress ഇൻ്റെ ഉൾപാർട്ടി പ്രശ്നമാണ്. ആ congress ഇൽ ആരൊക്കെ ഭാരവാഹികളാകണം എന്ന് തീരുമാനിക്കേണ്ടത് congress പാർട്ടിയാണ്. അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കാറുള്ളത്. എന്നാൽ മുസ്ലിം ലീഗ് തീരുമാനിക്കുന്ന ആൾ മാത്രമേ KPCCയുടെ പ്രസിഡന്റ് ആവുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ KPCCയുടെ അല്ലെ congress ഇൻ്റെ നേതാവായി വരുന്ന ആൾക്ക് മുസ്ലിം ലീഗിന് പിന്തുണ ഉണ്ടായിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ആൾ മാത്രമേ congress ഇൻ്റെ ഏതെങ്കിലും നേതൃസ്ഥാനത്ത് ഏറെക്കാലം വാണിട്ടുള്ളൂ. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദം ഉണ്ട് K സുധാകരനെ മാറ്റാൻ. മുസ്ലിം ലീഗിൽ വലിയ അതൃപ്തിയുണ്ട് K Sudhakaran KPCC പ്രസിഡന്റായി തുടരുന്നതിൽ. അതിൽ പ്രത്യേകിച്ച് RSSുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം തന്നെയാണ് പ്രശ്നം. RSSനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെല്ലാം മുസ്ലിം ലീഗിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ K സുധാകരനെ KPCC president സ്ഥാനത്ത് മാറ്റണം എന്ന ഒരു പൊതു തീരുമാനം എടുത്തിരിക്കുന്നത് KPCC നേതാക്കൾ. എന്നാൽ AICC general secretary KC Venugopal കൈയൊഴിയില്ല എന്ന വിശ്വാസമുണ്ടായിരുന്നു K സുധാകരന്. ഏറ്റവും ഒടുവിൽ നേരത്തെ പറഞ്ഞതുപോലെ K Sudhakaran KC വേണുഗോപാലിനെ പോയി കണ്ടു, കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു. അവിടെയും അദ്ദേഹത്തിന് അനുകൂലമായ പ്രതികരണം കിട്ടിയില്ല. കാത്തിരിക്കൂ എന്ന പ്രതികരണമാണ് വന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, KC Venugopal കൂടി കൈയൊഴിഞ്ഞതോടുകൂടി അദ്ദേഹം ഇനി KPCC പ്രസിഡന്റായി തിരിച്ചു വരില്ല. രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, മുസ്ലിം ലീഗിന്റെ പിന്തുണയില്ല K സുധാകരന് എന്നത്. മുസ്ലിം ലീഗിന്റെ പിന്തുണയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടി K Sudhakaran ഒരു ശ്രമവും നടത്തിയില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അദ്ദേഹം പാണക്കാട് പോയി തങ്ങളെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ മുസ്ലിം ലീഗിന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നേതാവായി K സുധാകരന് മാറാൻ കഴിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും, പ്രതിപക്ഷ നേതാവ് VD സതീശനോടും മുസ്ലിം ലീഗിന് അത്ര സ്നേഹമോ അടുപ്പമോ ഇല്ല. കാരണം മുസ്ലിം ലീഗിനെതിരെ മുൻകാലങ്ങളിൽ നിരന്തരമായി വിമർശനം ഉന്നയിക്കുകയും അഞ്ചാം മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്തൊക്കെ മുസ്ലിം ലീഗിനെതിരെ കടുത്ത നിലപാടെടുക്കുകയും ചെയ്ത നേതാക്കളിൽ ഒരാളാണ് VD Satheesan. അതുകൊണ്ട് VD സതീശനോടും വലിയ താല്പര്യമില്ല. അങ്ങനെ മുസ്ലിം ലീഗ് വിരുദ്ധരായ രണ്ടുപേർ, പ്രതിപക്ഷ നേതാവായി VD സതീശനും KPCC പ്രസിഡന്റായി K സുധാകരനും തുടരുന്നതിനോട് മുസ്ലിം ലീഗിന് തീരെ താല്പര്യമില്ലായിരുന്നു. congress നേതാക്കളോട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് നേതാക്കൾ ഇക്കാര്യം പറയുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത് എന്ന കാര്യം സംശയമേയില്ല. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം ഏറെയുണ്ട് K സുധാകരനെ മാറ്റുന്നതിൽ. അതാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ കാര്യം എന്നത് congress ഇന്റെ പുനഃസംഘടനയെ സംബന്ധിച്ച് തന്നെയാണ്. congress ഇന്റെ പുനഃസംഘടന നീണ്ടു നീണ്ടു പോവുകയും അത് പാളിപ്പോവുകയും അത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ തന്നെ ബാധിക്കുകയും ചെയ്തു എന്നാണ് congress ഇന്റെ വിലയിരുത്തൽ. ജയിക്കുമെന്ന കാര്യം സംശയമില്ല. ജയിക്കുന്നത് സംഘടനാ ശക്തി കൊണ്ടല്ല, സംഘടനാ പ്രവർത്തനം കൊണ്ടല്ല. സംഘടനാപരമായി വൻ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ജയിക്കുന്നുണ്ടെങ്കിൽ അത് ഭരണവിരുദ്ധ വികാരം അത് വോട്ടായി മാറും, UDFന് അനുകൂലമായി എന്നതുകൊണ്ട് മാത്രമാണ് എന്നാണ് congress ഇന്റെ വിലയിരുത്തൽ. എന്ന് വെച്ചാൽ സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ആ തരിപ്പണമാകാൻ കാരണക്കാരൻ KPCC പ്രസിഡന്റാണ്. KPCC പ്രസിഡന്റാണ് സംഘടനാ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും സംഘടനയെ ചലിപ്പിക്കുകയും സംഘടനയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യേണ്ടത്. അവിടെ k sudhakaran വമ്പൻ പരാജയമാണ് എന്ന് congress നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ AICCയുടെ പിന്തുണ നേരത്തെ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. പിന്തുണ നൽകേണ്ടത് KC വേണുഗോപാലാണ്. KC Venugopal പൂർണ്ണമായും K സുധാകരനെ കൈയൊഴിഞ്ഞു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതോടുകൂടി K സുധാകരന്റെ പതനവും പൂർണ്ണമായി എന്ന് പറയാം. മൂന്ന് കാരണങ്ങൾ KPCC president സ്ഥാനത്തേക്ക് K Sudhakaran തിരിച്ചു വരാതിരിക്കാനുള്ള മൂന്ന് കാരണങ്ങൾ, മൂന്ന് ഘടകങ്ങൾ. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ ഇടപെടൽ, മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദം. രണ്ട്, KPCC president എന്ന നിലയിലുള്ള K സുധാകരന്റെ പരാജയം. മൂന്ന്, AICCയുടെ പിന്തുണ നഷ്ടപ്പെട്ടത്. ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും K സുധാകരന്റെ സ്ഥാനം തെറിക്കാൻ കാരണം. ഇനി ഒരിക്കലും അദ്ദേഹം KPCC പ്രസിഡന്റായി തിരിച്ചു വരില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ അധ്യായം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. KPCC president എന്ന നിലയിലുള്ള K സുധാകരന്റെ പ്രവർത്തനവും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. തോറ്റാൽ ഇനി എന്ത് എന്ന ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ചിലപ്പോൾ അദ്ദേഹത്തെ UDFന്റെ കൺവീനറായി മാറ്റുമോ, അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് K sudhakaran വരുമോ എന്ന കാര്യമൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി ഓരോ വർഷവും ഓരോ തെരഞ്ഞെടുപ്പാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കും, അതിനുശേഷം നിയമസഭയിലേക്ക് നടക്കും. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ congress ഇനെ ശക്തിപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാട് AICC എടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള മാറ്റം സംഘടനാ തലത്തിൽ ഉണ്ടാകും. ആ മാറ്റത്തിൽ ഉറപ്പായും K sudhakaran തെറിക്കും എന്ന് തന്നെയാണ് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.